Hello guys, welcome back to another interesting episode Daily Dose of Faisal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ ഓളും കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക മസ്റ്റായി. കാരണം എങ്കിലല്ലേ എനിക്ക് വീഡിയോസ് നല്ലപോലെ നിങ്ങളിലേക്ക് എത്തിക്കാനും ഒരു എനർജിയും ഒരു സന്തോഷമൊക്കെ കൂടി നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക, കൂടെ വന്നേക്കുക. നമുക്ക് എന്തായാലും ഈ ഒരു ചാനൽ എത്രയും പെട്ടെന്ന് വളർത്തി വളർത്തി വലുതാക്കി കൊണ്ടുപോകണം. അപ്പം നമ്മുടെ തങ്ങൾക്കൊക്കെയുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഗൈസ്, ഞാനൊരു പുതിയ യൂട്യൂബ് ചാനൽ തങ്ങളിപ്പയ്ക്ക് വേണ്ടി തന്നെ തങ്ങളിപ്പയോടുള്ള സ്നേഹവും എല്ലാം കൊണ്ട് തന്നെ ഞാനൊരു പുതിയ YouTube channel, short YouTube channel തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. മസ്റ്റായും നിങ്ങളെല്ലാവരും ഫോളോ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരണം. ഓക്കെ, നമുക്ക് എന്തായാലും ഇന്നത്തെ തങ്ങളിപ്പയുടെ പുതിയ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഫാത്തിമ ഫമി തങ്ങളെ ഒരു കമന്റ് കണ്ടോ? വല്ലാത്തൊരു അത്ഭുതമുള്ള കമന്റാണ്. സുബ്ഹാനല്ലാഹ്, തങ്ങളെ വല്ലാത്തൊരു അത്ഭുതമുള്ള മജ്‌ലിസാണ്. സുബ്ഹാനല്ലാഹ്, പത്ത് വരെ കണ്ട മോളെ ആ കമന്റ് കാണ. പത്ത് വർഷത്തോളമായി എന്റെ വാപ്പാന്റെ പാസ്പോർട്ട് ഒരു കേസിൽ കുടുങ്ങിയിട്ട് പത്തു കൊല്ലമായിട്ട് ഒരു ഒരു കേസും വിളിക്കുന്നില്ല. പത്തു കൊല്ലമായിട്ട് കോടതിയിലാണ്. ഒരാൾ എന്നോട് പറഞ്ഞു, മോളെ ഞാനൊരു താത്ത പറയാണ്, ഒരുപാട് ലൈവ് ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കൊരു മാറ്റമില്ല. സുബ്ഹാനല്ലാഹ്, ഒരാൾ എന്നോട് പറഞ്ഞു, നിന്റെ വാപ്പാന്റെ കേസൊക്കെ ഖൈറാവും, നൂറെ ഹബീബിന്റെ മജ്‌ലിസിലേക്ക്. ഒരു ദിവസം ഞാൻ കമന്റ് എഴുതി, എന്റെ വാപ്പാന്റെ പാസ്പോർട്ടിന്റെ കാര്യം തീരുമാനമാകാൻ. അൽഹംദുലില്ലാ, ഇന്നലെ കോടതിയിൽ നിന്ന് കമന്റ് എഴുതിയ ആ ദിവസം തന്നെ കോടതിയിൽ എനിക്ക് വിളി വന്നു. അൽഹംദുലില്ലാ. ആലോചിച്ച് നോക്ക്, പത്ത് കൊല്ലത്തോളം പാസ്പോർട്ട് കോടതിയിലാ. ഒരു വിവ ആലോചിച്ച് നോക്ക്.
ഓ, എന്ത് വേഗം താത്തമാരെ, ഇതിനേക്കാളും വലിയ ഒരു അംഗീകാരം ഇനി കിട്ടാനുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം കോടതിയിൽ നിന്ന് ആരാണ് വിളിച്ചത്? തങ്ങളിപ്പ നമ്മുടെ ജഡ്ജിയാണ് വിളിച്ചിട്ടുണ്ടാവുക. ജഡ്ജി അങ്ങനെ വിളിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. ഈ താത്തമാരെ ഇത്രത്തോളം പറ്റിച്ച് തിന്നുന്ന വേറൊരു ഹംക്ക് ഈ ലോകത്തുണ്ടാവൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലെയൊക്കെ ചെയ്ത് ഇങ്ങനെയും പണം ഉണ്ടാക്കി തിന്നുന്ന നമ്മുടെ തങ്ങളിപ്പയെ പോലത്തെ ഒരാൾ ഇനി ഈ ലോകത്തുണ്ടാവൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. കാരണം പല വേഷങ്ങളും കെട്ടി നോക്കിയിട്ടുണ്ട്, ഞാൻ ഇവിടെ കാണിച്ചേക്കാം. എന്നിട്ടും പോലും കെച്ച് പിടിച്ചിട്ടില്ല. ലാസ്റ്റ് കെച്ച് പിടിച്ച ഒരു സംഭവമാണ് തങ്ങളെ തങ്ങളിപ്പുള്ള മജ്‌ലിസ്.
എന്ത് ഇതൊക്കെ കേട്ടിരിക്കുന്ന താത്തമാരെ വേണം നമുക്ക് ആദ്യം എന്താ പറയുക, ഒരു മുളം കമ്പ് വെട്ടിയിട്ട് അടിച്ച് പൊട്ടിക്കാൻ.
പത്ത് കൊല്ലത്തോളം പാസ്പോർട്ട് കോടതിയിലാ, ഒരു വിവരമില്ല, കേസ് വിധിയാകുന്നില്ല. ഞാൻ ഒരു കമന്റ് ഈ മജിലിസിലിട്ടു. അന്നത്തെ ഉച്ചക്ക് അന്ന് ഉച്ചക്ക് ദിവസം അൽഹംദുലില്ലാ എന്റെ വാപ്പാക്ക് കോള് വന്നു. സലാത്തുൽ ഫാത്തിഹിന്റെ പവർ കണ്ടോ?
പാസ്പോർട്ട് തിരിച്ചു കൊണ്ട് വരാനായിരിക്കും വിളിച്ചത് തങ്ങളിപ്പാന്. എന്ത് ചെയ്യാനാന്ന് പറ. കുറെ രസകരമായ കമന്റുകൾ അതിൽ വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ആ പൊട്ടനാണ് യവൻ, അതിൻ്റെ അടിയിൽ കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട് ആ ഒരു വീഡിയോയുടെ അടിയിൽ. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ആ കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കമൻറ്റുകൾ വരുന്നതുകൊണ്ട് തന്നെ ഒരു ഉസ്താദ്, ഞാൻ കാണിച്ചു തരാം, ഒരു ഉസ്താദ് ഇതിൻ്റെ അകത്ത് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ മാത്രമാണോ പ്രതികരിക്കുന്നത്, നിങ്ങൾ കാണുക. ആട്ടെ, ഈ ഒരു ഉസ്താദ് കണ്ടുണ്ടോ? കണ്ട, ഈ ഒരു ഉസ്താദ് വരെ പുള്ളിക്കെതിരെ കമൻറ്റ് ഇട്ടേക്കുന്ന ഒരാളാണ്. അഹമ്മദ് കബീർ ഉസ്താദ് പുള്ളിക്കെതിരെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പുള്ളി ഒരു പ്രഭാഷകനാണെന്ന് തോന്നുന്നു. അത്യാവശ്യം കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് നിരവധി പേര് ഇങ്ങനെ കമൻറ്റുകൾ ഇടുന്നുണ്ട്. വല്ലാത്ത ഊള തന്നെയാണ് ഈ മയന്ത്. കാണുന്നുണ്ടോ താത്തമാരെ? നിങ്ങൾ എന്നെ വിളിക്കുന്ന പോലെ തന്നെ തങ്ങളിപ്പോയ ആൾക്കാർ കമൻറ്റ് ഇട്ട് ചീത്ത വിളിക്കുന്നുണ്ട്. നിങ്ങൾ എന്നെ വിളിക്കുന്ന എനിക്ക് വിശ്വാസ വിഷയമൊന്നുമില്ല. ഓക്കെ, ആരോട് പറയാനെന്ന് അടുത്തൊരാൾ കമൻറ്റ് ഇട്ടേക്കുന്നത് പോടോ അത് ഞാൻ പറയുന്നില്ല. ഓക്കെ, അങ്ങനെ ഒരുപാട് ചീത്ത വിളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും നമുക്ക് നോക്കണ്ട. നമുക്ക് അടിയിലോട്ട് പോവാം. അതൊക്കെ അവരുടെ തങ്ങളിപ്പേരെ ആൾക്കാർ തന്നെ ആയിരിക്കും. അവരെല്ലാം ചീത്ത വിളിക്കാനൊക്കെ മിടുക്കര്. നാറ്റക്കോയെ നിന്നെ ഒന്നും വേറെ പണിയില്ലേ? അടുത്തൊരു കമൻറ്റ് വന്നിട്ടുണ്ട് ഗൈസ്. ഒരാളിട്ടേക്കുവാണ്, നാറ്റക്കോയെ നിനക്കൊന്നും വേറെ പണിയില്ലേ എന്നാണ് ഒരാൾ ചോദിച്ചിരിക്കുന്നത്. അടുത്തൊരു കമൻ്റാണ്, ഇവൻ ഏത് ഇനം പാമ്പാണ് അറിയുമോ എന്നൊക്കെ പറയും. നമുക്ക് എന്തിനാ മറ്റുള്ളവരെ കളിയാക്കുന്നത്? അങ്ങനെ ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഞാൻ മാത്രമല്ല ഗൈസ് ഇതിനെതിരെ സംസാരിക്കുന്നതും പ്രതികരിക്കുന്നതും, നിരവധി ആൾക്കാരുണ്ട്. ഞാൻ ഒറ്റയ്ക്കാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ല, ഒരുപാട് പേര് പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇത് ഒരുപാട് നമുക്ക് പറയാനുണ്ട്. നമുക്ക് എന്തായാലും ഈ ഒരു വിഷയം ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ, കാരണം ഇനിയും നിരവധി വിഷയങ്ങൾ നമ്മൾ തങ്ങളിപ്പെ പറ്റി പറയാനുണ്ടല്ലോ. അപ്പം നമുക്ക് ഓരോ ദിവസവും ഓരോ വീഡിയോ ആയിട്ട് ചെയ്തിടാം. അപ്പോൾ എന്തായാലും മസ്റ്റായി നിങ്ങൾ ഈ ഒരു ചാനലും ഞാൻ പുതിയതായി തുടങ്ങിയിരിക്കുന്ന ഷോർട്ട് വീഡിയോയുടെ തങ്ങളിപ്പയുടെ ചാനലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളോടൊക്കെ എന്നും സ്നേഹം മാത്രം. ഓക്കെ, നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. Okay, bye.